നമസ്കാരം. കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണ്ട എന്ന് സംസ്ഥാന സർക്കാർ. ഹൈക്കോടതി നാളെ ഇക്കാര്യം അറിയിക്കും. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണ് എന്നും കുടുംബത്തിന്റെ എല്ലാ ആശങ്കകളും പരിശോധിക്കുമെന്നും സംസ്ഥാന സർക്കാർ പറയുന്നു. കൊലപാതകമെന്ന ആരോപണത്തിലും അന്വേഷണം നടത്തും. നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജി നാളെയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ പാളിച്ചകളില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. അന്വേഷണം CBIക്ക് വിടേണ്ട സാഹചര്യമില്ല എന്നും കോടതിയിൽ സർക്കാർ അറിയിക്കും. നവീൻ ബാബുവിന്റേത് ആത്മഹത്യ എന്ന പോലീസിന്റെ നിഗമനം വിശ്വസിക്കുന്നില്ല എന്നും കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയമുണ്ട് എന്നുമായിരുന്നു മഞ്ജുഷ ഹർജിയിൽ ആരോപിച്ചത്. ഹർജി നിരത്തുന്ന കാര്യങ്ങൾ ആഴ്ചകളായി കേരളം ചർച്ച ചെയ്യുന്നവയാണ്. പ്രത്യേക പോലീസ് സംഘത്തിന് അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കാനായില്ല. തെളിവ് ശേഖരണത്തിൽ വീഴ്ച പറ്റി. CCTV ദൃശ്യങ്ങൾ പോലും സമാഹരിച്ചില്ല എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾ ഹർജിയിൽ മഞ്ജുഷ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ ആരോപണങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാൻ സർക്കാരിനും പോലീസിനും കഴിയാത്ത അവസ്ഥയിലാണ്. എന്നാൽ CBI അന്വേഷണം വന്നാൽ അത് ദിവ്യയ്ക്കും തിരിച്ചടിയാകും എന്ന തിരിച്ചറിവിലാണ് സർക്കാർ അതിനെ എതിർക്കുന്നത്. നേരത്തെ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ നിർണായകമായ തെളിവുകളായ CCTV ദൃശ്യങ്ങളും പ്രതിയുടെ കോൾ രേഖകളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന് കുടുംബം കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ അറിയിച്ചിരുന്നു. പ്രധാനമായും കണ്ണൂർ കളക്ടറേറ്റിലെയും റെയിൽവേ സ്റ്റേഷനിലെയും CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കണമെന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഹർജിയിൽ ആവശ്യപ്പെട്ടത്. പ്രധാന സാക്ഷി ജില്ലാ കളക്ടർ, പ്രതി PP ദിവ്യ എന്നിവരുടെ കോൾ രേഖകളും സൂക്ഷിക്കണമെന്നും കുടുംബം കണ്ണൂർ കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടു. പോലീസ് അന്വേഷണം നീണ്ടുപോകുന്ന ഘട്ടത്തിലാണ് തെളിവുകൾ നശിപ്പിക്കപ്പെടാതിരിക്കാൻ കുടുംബം ഹർജിയുമായി രംഗത്ത് വന്നത്. പോലീസ് കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ തൃപ്തിയില്ല എന്നും നവീൻ ബാബുവിന്റെ കുടുംബം ഹർജിയിൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. മരണം നടന്ന് 40 ദിവസം കഴിഞ്ഞിട്ടും എങ്ങും എത്താത്ത അന്വേഷണവും ജാമ്യത്തിലിറങ്ങിയ പ്രതി CPM നേതാവും കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ PP ദിവ്യയ്ക്ക് ജാമ്യത്തിലിറങ്ങിയപ്പോൾ കിട്ടിയ സ്വീകരണവും നവീൻ ബാബുവിനെതിരായി കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ K Vijayan നൽകിയ മൊഴിയുമൊക്കെ കേരള പോലീസ് അന്വേഷിച്ചാൽ നീതി കിട്ടില്ല എന്ന ബോധ്യത്തിലേക്ക് കുടുംബത്തെ എത്തിക്കുകയായിരുന്നു. പോലീസ് അന്വേഷണത്തിൽ സംശയം തോന്നാൻ നേരത്തെ തന്നെ കാരണങ്ങളുമുണ്ടായിരുന്നു. കണ്ണൂരിൽ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായിരുന്ന നവീൻ ബാബുവിന്റെ ബന്ധുക്കളോ കുടുംബം നിയോഗിച്ച ആരെങ്കിലുമോ എത്തും മുൻപ് പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും പൂർത്തീകരിച്ചതിലെ തിടുക്കമാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ് എന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞത്. എങ്കിലും ഇതുവരേക്കും ആ വഴിക്ക് നീക്കമുണ്ടായതായി അറിവില്ല.
ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ടിട്ടുള്ള PP ദിവ്യയ്ക്ക് കിട്ടുന്ന പ്രത്യേക പരിചരണം മാത്രമല്ല, കളക്ടർ അരുൺ പോലീസിന് നൽകിയ മൊഴിയും ഈ സംശയത്തിന് ബലം കൂട്ടുന്നു. അതേസമയം മഞ്ജുഷയുടെ നിയമ പോരാട്ടത്തിൽ വിശദമായ വാദം കേൾക്കാനിരിക്കെ ജഡ്ജി ബെച്ചു കുര്യനെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. ADMന്റെ മരണത്തിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടതിനു പിന്നാലെയാണ് ജഡ്ജി ബെച്ചു കുര്യന്റെ ഈ അപ്രതീക്ഷിതമായ സ്ഥാനമാറ്റം. നവീന്റെ കേസിൽ ഇടപെട്ട് 2 ദിവസം കഴിഞ്ഞതോടെയാണ് ഹൈക്കോടതി അഭിഭാഷകരുടെ പരിഗണനാ വിഷയം മാറ്റിക്കൊണ്ട് ഒരു ഉത്തരവ് പുറത്തു വന്നത്. ഈ ഉത്തരവ് പ്രകാരം നവീൻ ബാബു കേസിൽ ഇനി വാദം കേൾക്കുന്നത് ബെച്ചു കുര്യനായിരിക്കില്ല. പകരം അദ്ദേഹത്തെ tax matters and revenue recovery എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഗണിക്കുന്ന ബെഞ്ചിലേക്കാണ് മാറ്റിയത്. ഇതോടെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മഞ്ജുഷയുടെ ഹർജിയിൽ ഇനി വാദം കേൾക്കുന്നത് മറ്റൊരു ജഡ്ജായിരിക്കും. ഇവിടെ ഇത് തികച്ചും ആകസ്മികമെന്ന് പറയുമ്പോഴും ബെച്ചു കുര്യൻ ഇതിനു മുൻപ് സർക്കാരിനെതിരെ എടുത്തിട്ടുള്ള നിലപാടുകളുടെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ എവിടെയോ എന്തൊക്കെയോ ചേരായ്മയുണ്ട് എന്ന് തോന്നിപ്പോയാലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഇത്രയും ധൃതിപ്പെട്ട് ഇത്തരത്തിലൊരു റോസ്റ്റർ ചേഞ്ച് ഇതുവരേക്കും പതിവില്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അതും 6-ാം തീയതി വാദം കേൾക്കാനിരിക്കെ 2-ാം തീയതി തന്നെ ഈ ചേഞ്ച് പ്രാബല്യത്തിൽ വരും എന്നത്. എന്തായാലും ഇവിടെ ഹർജിക്കാരിയുടെ ആവശ്യം CBI അന്വേഷണം വേണമെന്നതാണ്. എന്നാൽ സർക്കാർ ഈ ആവശ്യത്തെ ഇപ്പോഴും പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. എന്തായാലും മഞ്ജുഷ നാളെ ഹൈക്കോടതിയിലെത്തുമ്പോൾ കേസിൽ ചില അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. തന്റെ ഭർത്താവിന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ മഞ്ജുഷയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സൂചന. നവീൻ ബാബുവിന്റെ ഡയറിക്കുറിപ്പും ചില ഫയലുകളും ഭാര്യയായ മഞ്ജുഷയുടെ കൈവശമുണ്ട് എന്നും സ്ഥലം മാറ്റ ഉത്തരവ് ലഭിച്ചയുടൻ നാട്ടിലേക്ക് കൊണ്ടുവന്ന ബാഗിൽ ഇവ ഉണ്ടായിരുന്നതായും നവീന്റെ ബന്ധുക്കളിലൊരാൾ പറഞ്ഞിരുന്നു. അവസാന ദിവസത്തെ യാത്രയയപ്പ് ചടങ്ങിന് വേണ്ടി മാത്രമാണ് നവീൻ ബാബു അന്നത്തെ ദിവസം അവിടെ നിന്നത്. അതിനു മുൻപ് തന്നെ അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പുകളും ഫയലുകളും അടക്കമുള്ള സാധന സാമഗ്രികളെല്ലാം തന്നെ അദ്ദേഹം മലയാലപ്പുഴയിലെ സ്വന്തം വീട്ടിലെത്തിച്ചിരുന്നു. അവസാന ദിവസത്തെ യാത്രയയപ്പിന് ശേഷം കേവലം 2 ബാഗുകൾ കൂടിയേ അദ്ദേഹത്തിന് കൊണ്ടുപോരാൻ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും പ്രതികൾക്കെതിരായ തെളിവുകൾ കോടതിക്ക് മുന്നിൽ നവീന്റെ ആത്മാവ് തന്നെ എത്തിക്കുമെന്ന ഉറപ്പിലാണ് കുടുംബം. പ്രതിയുടെ ഉന്നത ബന്ധങ്ങളും കേസിലെ രാഷ്ട്രീയ ഇടപെടലുകളെക്കുറിച്ചുമെല്ലാം മഞ്ജുഷ കോടതിയിൽ വ്യക്തമാക്കും. ഇതോടെ കളക്ടർ അരുൺ കെ വിജയന്റെ ഡൽഹി പരിശീലനവും പ്രശാന്തന് ഇപ്പോൾ ഭാരത് പെട്രോളിയം നൽകിയിരിക്കുന്ന ക്ലീൻ ചിറ്റുമെല്ലാം കല്ലത്താവും. എന്തായാലും പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നത് തടയണമെന്ന നവീന്റെ സഹോദരന്റെയും ബന്ധുക്കളുടെയും ആവശ്യത്തെ തിരസ്കരിച്ചുകൊണ്ട് നവീന്റെ ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയവരും ഇനി പ്രതിസ്ഥാനത്താകും.